കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ 33-ാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനം കായംകുളത്ത് നടന്നു. സാംസ്കാരിക യുവജനക്ഷേമ ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ 33-ാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനം കായംകുളത്ത് നടന്നു. ജില്ലാ പ്രസിഡന്റ് പി പ്രസാദിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനം സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. ജാതിമത വർഗ വ്യത്യാസത്തിന് അതീതമായി പ്രവർത്തിക്കുന്ന മുതിർന്ന പൗരന്മാർ അടങ്ങിയ സ്വതന്ത്ര സംഘടനയാണ് പെൻഷനേഴ്സ് യൂണിയനെന്നും സാമൂഹ്യമായ ഉത്തരവാദിത്വവും കരുതലും ഏറ്റെടുക്കുകയും മറ്റുള്ളവർക്ക് മാതൃകയാകും വിധം പ്രതിസന്ധി കാലത്തും സർക്കാരിനും സമൂഹത്തിനുമൊപ്പം പ്രവർത്തിക്കുകയും ചെയ്തതിലൂടെ ഈ സംഘടന മാതൃകയാണെന്നും മന്ത്രി പറഞ്ഞു.
ഉത്തരവാദിത്തങ്ങൾ കൂടി നിർവഹിക്കപ്പെടേണ്ട ഒരു സാഹചര്യം എത്തുമ്പോൾ അത് വളരെ സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. ഭാവി കേരളത്തെക്കുറിച്ചുള്ള നല്ല കാഴ്ചപ്പാടോടുകൂടി ഇത് കൈകാര്യം ചെയ്യുന്നില്ലെങ്കിൽ, എല്ലാം നമുക്ക് വേണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ, എല്ലാം ലഭ്യമാകുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നാൽ, എല്ലാം ലഭ്യമാക്കിയാൽ അധികകാലം നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന വസ്തുത കൂടി നമ്മൾ കാണണം. പ്രിയപ്പെട്ടവരെ, അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും എൻ്റെ മാതാപിതാക്കൾ രണ്ടുപേരും പെൻഷൻകാരായിരുന്നു. അപ്പൊ എനിക്ക് വളരെ വളരെ സ്നേഹമുള്ളവരാണ് നിങ്ങൾ. ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നവരാണ് പെൻഷൻകാർ. കാരണം കേരളത്തിന്റെ വളർച്ചയിൽ, മുന്നേറ്റത്തിൽ ഓരോ വ്യത്യസ്ത മേഖലകളിലും തങ്ങളുടെ ജീവിതം സമർപ്പിച്ച് കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച് ബഹുഭൂരിപക്ഷം ആളുകൾ, വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളായിരിക്കും അവർക്ക് വേണ്ടി പ്രവർത്തിച്ചത്, ബഹുഭൂരിപക്ഷം ആളുകളും സമൂഹത്തിന് വേണ്ടി, നാടിനു വേണ്ടി പ്രവർത്തിച്ച് കേരളത്തെ ഇത്രയും വളർത്തിയതിൽ ഏറ്റവും വലിയ പങ്ക്, ആരേക്കാൾ കൂടുതൽ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു ജനവിഭാഗമാണ് എൻ്റെ മുമ്പിലേക്ക് നിങ്ങളെന്ന അഭിമാനത്തോടെ പറയുന്നത് ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ ഒരു കാഴ്ചപ്പാട് കൊണ്ട് തന്നെ നിങ്ങളെ കൂടുതൽ ശാക്തീകരിക്കാനും ബലപ്പെടുത്താനും നിങ്ങളുടെ ഒറ്റപ്പെടലിൽ നിങ്ങൾക്ക് കൂടുതൽ ജീവിത വിജയങ്ങളും ജീവിതത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിലുള്ള പിന്തുണകളും നൽകാനും സർക്കാരിന് പൂർണ്ണ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായിട്ടാണ് സർക്കാർ എപ്പോഴും ആരേക്കാൾ കൂടുതൽ പെൻഷൻകാരെ ചേർത്ത് പിടിച്ച് കൂടെ നിർത്തി സഹായിക്കുന്നത്.
ജനറൽ സെക്രട്ടറി ആർ രഘുനാഥൻ നായർ സംഘടനാ രേഖ അവതരിപ്പിച്ചു. സംഘടനാ രംഗത്ത് നടത്തി വന്നിട്ടുള്ള വിവിധ പോരാട്ടങ്ങളെക്കുറിച്ചും അദ്ദേഹം വിവരിച്ചു. 2024-2025 വർഷം സംഘടനാ മെമ്പർഷിപ്പിൽ വർധനവുണ്ടാക്കിയ യൂണിറ്റ് കമ്മിറ്റികൾക്കും ബ്ലോക്ക് കമ്മിറ്റികൾക്കുമുള്ള ഉപഹാരങ്ങൾ, പ്രോത്സാഹന സമ്മാനങ്ങൾ എന്നിവ സംസ്ഥാന പ്രസിഡന്റ് ശിവദാസൻ നായർ വിതരണം ചെയ്തു. മാസിക പ്രവർത്തനങ്ങൾക്ക് മികവ് പുലർത്തിയ ബ്ലോക്ക് കമ്മിറ്റിക്കുള്ള ഉപഹാരം ജില്ലാ ട്രഷറർ എം മുഹമ്മദ് യൂനുസും നൽകി. പ്രതിനിധി സമ്മേളനത്തിൽ kayamkulam നഗരസഭാ ചെയർപേഴ്സണും സ്വാഗത സംഘം ചെയർപേഴ്സണുമായ പി ശശികല സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി കെ സോമനാഥപിള്ള വാർഷിക പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന കൗൺസിൽ യോഗം പുതിയ ജില്ലാ സെക്രട്ടറിയെയും ജില്ലാ കമ്മിറ്റിയെയും ജില്ലാ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളെയും തെരഞ്ഞെടുത്തു. സംസ്ഥാന കമ്മിറ്റി അംഗം മോഹൻകുമാർ വരണാധികാരിയായി. പ്രമേയങ്ങൾ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ സുഭാഷ് അവതരിപ്പിച്ചു. എം പ്രസാദിനെ ജില്ലാ സമ്മേളനം പ്രസിഡന്റായും കെ സോമനാഥൻ പിള്ളയെ ജില്ലാ സെക്രട്ടറിയായും എം അസീസിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. 53 അംഗ ജില്ലാ കമ്മിറ്റിയും നിലവിൽ വന്നു. 12-ാം ശമ്പള പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ അടിയന്തരമായി നിയമിക്കുക, 2021 ഫെബ്രുവരിയിൽ ഉത്തരവായ ക്ഷാമാശ്വാസ കുടിശ്ശികയുടെ ഇനിയും ലഭിക്കാനുള്ള രണ്ട് ഗഡു ഒറ്റത്തവണയായി ഉടൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനത്തിൽ പ്രമേയങ്ങളായി വന്നു. സംസ്ഥാന പ്രസിഡന്റ് എൻ ശിവദാസൻ നായർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എം വി സോമൻ, ആർ രവീന്ദ്രനാഥൻ നായർ, മേഴ്സിക്കുട്ടി ജോർജ് എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം വർക്കിംഗ് ജനറൽ കൺവീനർ പൊടിയൻ കണ്ടലൂർ നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.